ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ രേവതിയൊക്കെ നല്ല ശത്രുതയിൽ തന്നെയാണ്. കാരണം ശരത്ത് തന്നെയാണ്. ശരത്ത് ഇതുവരെയും സത്യങ്ങളൊന്നും പുറത്ത് പറഞ്ഞിട്ടില്ല. നമ്മുടെ സച്ചിയാണെങ്കിലും സത്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനുണ്ടല്ലോ ആ ശരത്തിന്റെ കൂട്ടുകാരൻ പണം ചോദിക്കുന്നുണ്ട് സച്ചിയോട്. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കൂട്ടുകാരന്മാരെല്ലാവരും തരാനുള്ള പണം നീ തായോ എന്നൊക്കെ അങ്ങനെ വെല്ലുവിളിക്കുന്ന സമയത്ത് തന്റെ കാറ് വിറ്റിട്ടാണ് അവൻ ആ പണം കൊടുക്കുന്നത്. അതിന് പകരമായിട്ട് അവനൊരു ഓട്ടോറിക്ഷയാണ് വാങ്ങിക്കുന്നത്. അപ്പൊ അതൊക്കെ തന്നെ കൂട്ടുകാർക്ക് വിഷമാവുന്നുണ്ട്. കാരണം അവരുടെ കടങ്ങളൊക്കെ വീട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് വിഷമാവുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, കാരണം ഇതിപ്പോ കാറായാലും അത് 4 ചക്രവണ്ടി, ഇത് 3 ചക്രവണ്ടി, അത്രയല്ലേ ഉള്ളൂ. നമ്മൾ എടുക്കുന്ന ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മതി, അതിലൊന്നും ഒരു കുഴപ്പമില്ലെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും സച്ചി അങ്ങനെയൊക്കെ വീട്ടിൽ പറയാതെയാണ് കാറ് വിറ്റതൊന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ഇപ്പോൾ ഓടിക്കുന്നത് ഓട്ടോയാണെന്നൊന്നും ആർക്കും അറിയില്ല. എന്നാൽ പോലും രേവതി പലപ്പോഴായിട്ട് നമ്മുടെ സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിലും നമ്മുടെ സുധിയുടെ കാര്യം അതിലും ഗംഭീരമാവുകയാണ്. സുധി ഇങ്ങനെ ഹോട്ടലിൽ നിന്നൊരു ദിവസം വരുന്ന സമയത്ത് സുധിക്ക് ശ്രുതി പറയുന്നുണ്ട്, എന്താ സുധി നിന്റെ ഷർട്ടിന് ഒരു പ്രത്യേക സ്മെല്ല് എന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ എന്ത് സ്മെല്ല് എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ മണപ്പിച്ചിട്ട് നോക്കിയിട്ട് പറയാണ്, ഒരു സാമ്പാറിന്റെ മണം അടിക്കുന്നുണ്ടല്ലോ നിന്നെ, നീ എന്താ സാമ്പാറൊക്കെ മേത്ത് കൂടി ഒഴിച്ചിട്ടാണോ വരുന്നത് എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സുധിക്ക് പറയാൻ കഴിയില്ലല്ലോ, ഞാൻ ഇങ്ങനെ റെസ്റ്റോറൻറ്റിലാണ് പണിയെടുക്കുന്നതെന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവൻ പറയാണ്, ഓ അതായിരുന്നു ശ്രുതി, അത് ഞാൻ പെർഫ്യൂം അടിച്ചതാണെന്ന് പറയുമ്പോൾ പെർഫ്യൂമോ സാമ്പാറിന്റെ മണത്തിലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ അതടി. നീ എന്തൊക്കെ കാണിക്കുന്നത്, നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഈ ഷർട്ടൊക്കെ ഇട്ട് ചെല്ലുമ്പോൾ അവരെന്താ വിചാരിക്കുക നിന്നെ പറ്റിയിട്ട് എന്നൊക്കെ ചോദിച്ച് ശ്രുതി അങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയാണ്, എന്തായാലും ഇനി ഇങ്ങനെയുള്ള സ്പ്രേ ഒന്നും അടിക്കണ്ട, ഞാൻ നല്ലൊരു സ്പ്രേ നിനക്ക് വാങ്ങി തരാട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ശരി എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ശ്രുതി കടയിലേക്ക് പോവുകയാണ്, അതായത് റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ രണ്ട് പേര് വന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ അവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആരുമില്ലേ ഓർഡർ എടുക്കാനായിട്ട് എന്നിങ്ങനെ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള മുതലാളി പറയുന്നുണ്ട്, സുധി എവിടെ, സുധി ചെന്ന് വേഗം ഓർഡർ എടുക്കുന്ന പറയും. ആ ശരി സാറെന്നും പറഞ്ഞ് വേഗം ചെന്ന് ഓർഡർ എടുക്കണം. എത്ര നേരമായിട്ട് ഇവിടെ വന്നിരിക്കണത്, നീയൊക്കെ എവിടെ എന്തെടുക്കായിരുന്നു എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയുന്നത്. സാർ സോറി സാർ, നേരം വൈകി, എത്ര എന്താ വേണ്ടത് പറഞ്ഞു സാർ എന്ന് പറയുമ്പോൾ അങ്ങനെ ഓർഡറൊക്കെ എടുത്തിട്ട് അങ്ങനെ സുധി അങ്ങനെ പോവുകയാണ്. കിച്ചൻ്റെ ആ ഭാഗത്തേക്ക് പോകുമ്പോഴും അവിടെ തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു ആള് വന്നിട്ട്, ഒരു ചെക്കൻ വന്നിട്ട് പറയുന്നുണ്ട്, ഈ സാധനം ഒന്ന് അവിടം വരെ കൊടുക്കോ, എനിക്ക് പെട്ടെന്ന് ഒരുത്തിയിൽ പോവാനുണ്ട് എന്ന് പറയാണ്. അപ്പോൾ എനിക്ക് പറ്റില്ല, ഞാൻ ഓർഡർ എടുക്കണ ജോലി മാത്രമേ ചെയ്യുള്ളൂ, സപ്ലയർ ഒന്നും ഞാനല്ല എന്ന് പറയുമ്പോൾ ഒന്ന് ചെയ്യൊരു ഹെൽപ്പ് അല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ ശരി എന്നും പറഞ്ഞ് അതും വാങ്ങിയിട്ട്, അപ്പം അത് സാമ്പാറായിരുന്നു, അതും വാങ്ങിയിട്ട് നേരെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ നമ്മുടെ സുധി. അപ്പോൾ ഈ ഓർഡർ എടുത്ത ആ രണ്ട് ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. അവൻ്റെ കാല് തട്ടി പെട്ടെന്ന് തന്നെ സുധിയുടെ കയ്യിൽ നിന്ന് ആ സാമ്പാർ അവരുടെ മേല് വീഴുകയാണ്.
അല്ലെങ്കിൽ അവർ നല്ല ദേഷ്യത്തിലായിരുന്നു ഓർഡർ എടുക്കാൻ നേരം വൈകിയത് കൊണ്ട് തന്നെ. അപ്പൊ ഇത് കൂടി ആയുമ്പോൾ അവർക്ക് ദേഷ്യം വരികയാണ്. അവർ നേരെ സുധിയുടെ ഷർട്ടിന് കുത്തനെ പിടിക്കുന്നുണ്ട്. എന്താണോ താനീ കാണിച്ചത് എന്ന് ചോദിച്ചിട്ട്. അപ്പൊ സുധി പറയണ, അയ്യോ സോറി, പറ്റിപ്പോയതാണ്, പെട്ടെന്ന് അറിയാതെ സംഭവിച്ചതാണെന്ന് പറയുന്നുണ്ട്. ഓർഡർ എടുക്കാൻ തന്നെ നേരം വൈകി, എന്നിട്ട് ഇപ്പൊ ചെയ്യണ ചെയ്തണ്ടില്ലേ, നീയൊക്കെ എന്തിനാണ് ഇവിടെ ജോലി ചെയ്യുന്നത്, നിന്റെ ഓണർ എവിടെയാടാ എന്നിങ്ങനെ ചോദിച്ചിട്ട്. അപ്പൊ ഓണർ അപ്പോഴേക്കും അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. എന്താ സാർ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ പറയാണ്, ഇതിനൊക്കെ എന്തിനാ ഇവിടെ പണിക്ക് വെക്കുന്നത്, എന്താ കാര്യമുള്ളത്, കണ്ടില്ലേ ഞങ്ങളുടെ ഷർട്ട് മുഴുവൻ ഇതായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സുധി എന്തോ ഇങ്ങനെ ന്യായീകരിക്കുന്ന സമയത്ത് അത് ശരി, അപ്പൊ നിന്റെ ഷർട്ടിലാക്കി തരാടാ എന്നും പറഞ്ഞ് ബാക്കിയുണ്ടായിരുന്ന സാമ്പാർ എടുത്ത് നേരെ സുധിയുടെ ഷർട്ടിൽ അങ്ങനെ ഒഴിക്കുകയാണ്. സുധി ആകെ വല്ലാതെയാകുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ ഒരു വിധത്തിൽ ആ ഓണർ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തിയിട്ട് സുധിയെ മാറ്റി നിർത്തിയിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ ഓണർ പറയുന്നുണ്ട്, നീ ഇവിടെ വന്നപ്പോ തുടങ്ങിയ ഓരോ പ്രശ്നങ്ങളാണല്ലോ, നിന്നെ കൊണ്ട് ഇവിടെ ശരിക്കൊരു ജോലി എടുക്കാൻ പറ്റില്ല, ഓർഡറൊക്കെ എത്ര നേരം വൈകിട്ടാ നീ എടുക്കുന്നത്, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ നിനക്ക് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, നിന്റെയൊക്കെ എന്തുട്ടുണ്ടാന്നൊക്കെ ചോദിച്ചിട്ട് ഓണർ ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. ഒരു കാര്യം ചെയ്യേ, നിന്റെ കൂട്ടുകാരന്മാരൊക്കെ ഇവിടെ വന്ന് ഓസിക്ക് ഫുഡ് കഴിച്ച് പോകുന്നുണ്ട്, അതല്ലാതെ ഇവിടെ വേറെ ഒന്നും ഞാൻ കാണാനില്ല, നീ ഒരു കാര്യം ചെയ്യ്, നാളത്തോടെ നീ ജോലിക്ക് വരണ്ട, നീ നിർത്തിക്കോ എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് സാർ അങ്ങനെ പറയില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ പറയുള്ളൂ, നിന്നെ കൊണ്ട് എന്താ കാര്യം എന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ സുധിയെ വഴക്ക് പറയുകയാണ് ആ ഓണർ. അങ്ങനെ സുധി ശരിയടാ എന്നിങ്ങനെ തിരിച്ച് പറയുന്നുണ്ട്. എന്ത് എന്നൊക്കെ ചോദിക്കുകയാണ് ഓണർ. അപ്പൊ പറയുന്നുണ്ട്, ഞാനിവിടെ ജോലിക്ക് നിൽക്കുമ്പോഴല്ലേ നിങ്ങൾ എൻ്റെ ഓണർ ആവുന്നുള്ളൂ, ഇനിയിപ്പോ അങ്ങനെ ആവശ്യമില്ല, അപ്പൊ ശരിയടാ ഞാൻ പോണു എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുകയാണ്. അങ്ങനെ നേരെ വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ വലിയ ഒരു പുകില് തന്നെ ഉണ്ടാകുന്നുണ്ട്. അതെന്താണെന്നൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. എന്തായാലും ഇങ്ങനെ വരാൻ പോകുന്ന ഇതുപോലുള്ള ചെമ്പനീർ പൂവിന്റെ പുതിയ എപ്പിസോഡുകൾ കാണാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. Okay friends, bye, thank you.